എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് വയനാട്ടിലെ കുറുവ ദ്വീപിലേക്കാണ്. ഇതിനടുത്ത് വെച്ചൊരു വാച്ചറെ ആന ചവിട്ടിക്കൊന്നതിനാൽ ഏകദേശം ആറ് മാസമായിട്ട് ഇവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് തുറന്നിട്ട് ഏകദേശം ഒരു മാസമാകുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു ദിവസം നാനൂറ് പേർക്ക് മാത്രമേ ഇവിടെ ഇപ്പോൾ പ്രവേശനം നൽകുന്നുള്ളൂ. അതിനാൽ നേരിട്ട് വന്ന് ക്യൂ നിൽക്കുന്ന ആദ്യത്തെ ഇരുന്നൂറ് പേർക്ക് മാത്രമേ മാനന്തവാടി സൈഡിൽ നിന്ന് പുൽ പ്രവേശനമുള്ളൂ. ഇരുന്നൂറ് പേർക്ക് പുൽപ്പള്ളി ഭാഗത്ത് നിന്നാണ് പ്രവേശനം നൽകുന്നത്. ഏതായാലും എട്ടരയ്ക്ക് വന്ന് ക്യൂവിൽ നിന്നതുകൊണ്ട് പത്ത് മണിയായപ്പോഴേക്കും ഞങ്ങൾക്കും പ്രവേശനം കിട്ടി. ഇപ്പോൾ ഇവിടെ കർശന നിയന്ത്രണങ്ങളാണ്. പ്ലാസ്റ്റിക്കും ഭക്ഷണ സാധനങ്ങളും ഒന്നും കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല. ഇവിടെ നിന്നും ചങ്ങാടത്തിൽ വേണം പോകുവാനായിട്ട്. എല്ലാവരും ലൈഫ് ജാക്കറ്റും ഒക്കെ ഇട്ട് യാത്ര ചെയ്യണം. ഏകദേശം പതിനഞ്ച് ആളുകൾക്ക് വരെ ഒരു ചങ്ങാടത്തിൽ കയറാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ചങ്ങാടത്തിലേക്ക് കയറുകയാണ്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ചങ്ങാടത്തിലേക്ക് കയറുകയാണ്. ഈ ചങ്ങാടത്തിൽ ഒരു പതിനഞ്ചാളാണ് കയറുന്നത്. അപ്പോഴേക്കും അതിൻ്റെ അടിഭാഗത്തൊക്കെ ചെറുതായിട്ട് വെള്ളം ഉയർന്നു വന്ന് തുടങ്ങിയിട്ടുണ്ട്. അക്കരെ ഇക്കരെ കെട്ടിയിരിക്കുന്ന കയറിൽ പിടിച്ചാണ് ഈ ചങ്ങാടം നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. ഒരു ഭാഗത്ത് നിന്ന് മറ്റേ ഭാഗത്തേക്ക് പ്ലാസ്റ്റിക് കയറ് വലിച്ചു കെട്ടിയിരിക്കുകയാണ്. അതിൽ പിടിച്ചാണ് ഈ ചങ്ങാടം നിയന്ത്രിക്കുന്നയാൾ ചങ്ങാടത്തെ വലിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത്. ഏകദേശം അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് ചങ്ങാടം അക്കരെ എത്തും. ചങ്ങാടത്തിൽ പോകുമ്പോൾ ചുറ്റുമുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. വെള്ളം അത്ര തെളിഞ്ഞ വെള്ളമൊന്നുമല്ല, കുറച്ച് കലങ്ങിയ വെള്ളമാണ്. മഴയുള്ളതുകൊണ്ട് കലങ്ങിയ വെള്ളമാണ് കാണുന്നത്. ചങ്ങാടം ഏകദേശം അക്കരെ അടുക്കാറായിരിക്കുകയാണ്. ചങ്ങാടം ഇവിടെ എത്തിയ ശേഷം ഒഴിഞ്ഞ ചങ്ങാടം തിരികെ പോയി വീണ്ടും ആളുകളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് ചങ്ങാടത്തിലിറങ്ങി മുന്നോട്ട് നടന്നു വേണം പോകാനായിട്ട്. ഒരു പാലം പോലെയുള്ള ഭാഗം കടന്നു വേണം നമുക്ക് ഈ ദ്വീപിലേക്ക് പ്രവേശിക്കാനായിട്ട്. ഈ പാലത്തിലൂടെയുള്ള യാത്രയൊക്കെ വളരെ രസകരമാണ്. മുള കൊണ്ടുണ്ടാക്കിയതാണ് ഈ പാലം. ഈ പാലത്തിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. നല്ല ഫോട്ടോ സ്പോട്ടാണ് ഈ പാലത്തിലുള്ളത്.
ഈ ഭാഗത്തൊക്കെ ചിലപ്പോൾ ആന വരാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയെല്ലാം വനം വകുപ്പിൻ്റെ വാച്ചർമാർ കാവൽ നിൽക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ചെറിയ കമ്പി കെട്ടി തിരിച്ച ഒരു പ്രത്യേക വഴിയിലൂടെ മാത്രമേ നമ്മളെ നടക്കുവാൻ അനുവദിക്കുന്നുള്ളൂ. കുറേ കാലം മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോൾ നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ വെള്ളം കുറച്ചുള്ള ഭാഗത്തുകൂടി പുഴയിലിറങ്ങി നടന്ന് ഇപ്പുറത്ത് കയറി ദ്വീപിനകത്ത് ഇഷ്ടം പോലെ നടന്നിട്ടുള്ളതാണ്. അന്നിവിടെ മുതലേ കണ്ടിട്ടുണ്ട്, അതല്ലാതെ മറ്റു വന്യജീവികളെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ആനയും കയറുന്നുണ്ടാണെന്ന് പറയുന്നത്. അങ്ങനെ വന്യമൃഗശല്യവും പിന്നെ ഹൈക്കോടതിയുടെ നിയന്ത്രണവും ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ കർശന നിയന്ത്രണങ്ങൾ വെച്ച് മാത്രമേ ഇവിടെ ആൾക്കാരെ പ്രവേശിപ്പിക്കുന്നുള്ളൂ. ഏതായാലും പ്രകൃതിരമണീയമായ ഈ കാട്ടിലൂടെയുള്ള യാത്ര വളരെ വളരെ രസകരമാണ്. ഇടയ്ക്കിടെ ഊഞ്ഞാലും മറ്റും വിശ്രമത്തിനുള്ള സ്ഥലങ്ങളൊക്കെ കെട്ടിയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെയെല്ലാം ഇരുന്ന് വിശ്രമിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഊഞ്ഞാലിലൊക്കെ ആടി മുന്നോട്ട് പോയാൽ മതി. വനഭൂമിയിലെ വൻ വൃക്ഷങ്ങളും മറ്റും കണ്ട് നമുക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോകാൻ അവരനുവദിക്കുന്നുണ്ട്. ആൾത്തിരക്കില്ലാതെയുള്ള യാത്രയായതുകൊണ്ട് വളരെ രസകരമാണ്. വിജനമായ പ്രദേശങ്ങളും അതുപോലെ ഒരു സൈഡിൽ പുഴയുണ്ട്. അതുകൊണ്ട് ആ പുഴയും ഒക്കെ ആസ്വദിച്ച് വിജനമായ ഈ വഴിയിലൂടെ ഇങ്ങനെ നടക്കുന്നത് വളരെ രസകരമായ ഒരനുഭവമാണ്. വലിയ വൃക്ഷങ്ങളൊക്കെ ഈ പോകുന്ന വഴിയിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വെള്ളച്ചാലുകൾ കടന്നു പോകുന്നതിന് മുള കൊണ്ടുള്ള പാലങ്ങളുമുണ്ട്. ഇടയ്ക്കിടെ പുഴയിൽ മുതലയുണ്ട് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുഴയിൽ ഇറങ്ങരുത് എന്നുള്ള വാണിങ്ങും ഇടയ്ക്കിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു വലിയ വൃക്ഷമാണ് നിൽക്കുന്നത്. അനേകം വർഷം പഴക്കമുള്ളതായിരിക്കണം. പുഴയിലെ വെള്ളം കലങ്ങിയാണ് കാണുന്നത്. അധികം ഒഴുക്ക് ഇല്ല. ഇവിടെയൊക്കെ പുഴയിലേക്ക് ഇറങ്ങി ഇറങ്ങാതിരിക്കാനുള്ള ഒരു കമ്പി കെട്ടി തിരിച്ചിട്ടുണ്ട്.
വൻവൃക്ഷങ്ങളുടെ തണലുള്ളതുകൊണ്ട് നല്ല സുഖമാണ് ഇവിടെയൊക്കെ ഇരുന്ന് വിശ്രമിച്ച് മുന്നോട്ട് പോകാനായിട്ട്. കാടിൻ്റെ ശബ്ദവും കേട്ട് ഇതിലിങ്ങനെ യാത്ര ചെയ്യാം. ഒരു വശത്തുകൂടി പുഴ ഇങ്ങനെ ഒഴുകുന്നുമുണ്ട്. ഏകദേശം നമ്മൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്ററോളം ഉള്ളിലേക്ക് ഇതുപോലെ പോകാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ഇവിടെയൊന്നും വെള്ളത്തിലിറങ്ങാൻ അനുവദിക്കുന്നില്ല. ഏകദേശം രണ്ട് കിലോമീറ്ററോളം വരുമ്പോൾ ഇതുപോലെ വെള്ളം കുറഞ്ഞ ഒരു ഭാഗമുണ്ട്. ഇവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ അനുവദിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് മരങ്ങൾ ചെരിഞ്ഞും ചാഞ്ഞുമൊക്കെ വളർന്ന് വളരെ മനോഹരമായ ചില ദൃശ്യങ്ങളൊക്കെ കാണാം. കുറേ പാറകളും ഒക്കെ ഇവിടെയുണ്ട്. ആ പാറകളിലൂടെ ഇറങ്ങി നമുക്ക് വെള്ളത്തിലേക്ക് ഇവിടെ ഇറങ്ങി കുളിക്കാനും മറ്റും അനുവദിക്കുന്നുണ്ട്. ഏതോ ഒരു സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ കൂട്ടമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ സ്റ്റഡി ടൂർ ആയിരിക്കണം. എന്തായാലും കുട്ടികൾ രണ്ടും കൽപ്പിച്ച് പുഴയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ ഭാഗത്ത് മുതലകൾ വരികയില്ല എന്നാണ് ഈ വാച്ചർമാർ പറയുന്നത്. പുഴയിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മര ചില്ലകളിലും മറ്റും കയറിയിരുന്നൊക്കെ ഫോട്ടോ എടുക്കുന്നത് വളരെ രസകരമാണ്. അതിമനോഹരങ്ങളായ ഫോട്ടോ സ്പോട്ടുകളാണ് ഇവിടേക്കുള്ളത്. കൂടാതെ നമ്മൾ തയ്യാറെടുത്ത് വരികയാണെങ്കിൽ വെള്ളത്തിലിറങ്ങി കുളിക്കാനും പറ്റും. പക്ഷേ ഇപ്പോൾ വെള്ളം അത്ര തെളിഞ്ഞ വെള്ളമല്ല, ഇപ്പം കലങ്ങിയ വെള്ളമാണ്. എന്തായാലും സ്കൂളിലെ കുട്ടികൾ ഇതൊന്നും കണക്കാക്കാതെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. പാറകളുടെ ഇടയ്ക്കൂടെയൊക്കെ ഇറങ്ങി വെള്ളത്തിലിറങ്ങി അവർ അവിടെ കിടന്ന് ഉല്ലസിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വെള്ളവും മുതലയും ഒന്നും ഒരു പ്രശ്നമേ അല്ല. അവരെ ആർത്തുല്ലസിക്കുന്നുണ്ട്. ഇവിടെയുമൊക്കെ ഈ പാറപ്പുറത്തുമൊക്കെ ഇരുന്ന് അതിമനോഹരമായ ഫോട്ടോ സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഫോട്ടോകൾ എടുക്കാം. അതുപോലെ ഈ ഭംഗി ആസ്വദിച്ചും തണുപ്പ് ആസ്വദിച്ചുമൊക്കെ നമുക്ക് ഇവിടെ കുറേ നേരം ചിലവഴിക്കാം.
ഏകദേശം ഒരു മണിക്കൂറോളം ഇവിടെ ഇങ്ങനെ ചെലവഴിച്ച ശേഷം ഞങ്ങളിനി മടങ്ങിപ്പോവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മടങ്ങിപ്പോകുമ്പോഴും ഏകദേശം വിജനമായ വഴികൾ തന്നെയാണ്. വൻമരങ്ങളുടെ തണലും വനത്തിൻ്റെ കുളിർമയും കാഴ്ചകളുമൊക്കെ ആയിട്ട് വീണ്ടും ഞങ്ങൾ തിരിച്ച് ചങ്ങാടമുള്ള ഭാഗത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിലും കിട്ടിയ സ്പോട്ടുകളിലൊക്കെ ഫോട്ടോകളൊക്കെ എടുക്കുന്നുണ്ട്. വൻമരങ്ങളെ വീണ്ടും കാണാനുണ്ട് നമുക്ക്. വീണ് കിടക്കുന്ന വൻമരങ്ങളിൽ നിന്നും ഫോട്ടോയൊക്കെ എടുക്കും. പിന്നീട് നമ്മൾ ചങ്ങാടത്തിലേക്ക് എത്തുകയാണ്. അവിടെയും ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ച് ചങ്ങാടം അവിടെ അക്കരയ്ക്ക് പോകാൻ റെഡിയായി കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പേര് വരുമ്പോഴേക്കും ഇവർ ചങ്ങാടം കൊണ്ടുപോകും. അങ്ങനെ താമസമിന ചങ്ങാടത്തിൽ കയറി മറുകരയിലേക്ക് ഞങ്ങൾ യാത്രയാവുകയാണ്. അപ്പോഴും സഞ്ചാരികൾ വീണ്ടും ദ്വീപിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസ്. കൂടാതെ പുഴയിൽ ചങ്ങാടത്തിലെ യാത്രയ്ക്ക് മാത്രമായും സാധിക്കും. അതിന് പ്രത്യേകം ഫീസ് നൽകേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര അവസാനിക്കുകയാണ്. Good bye.